നമ്മൾ അള്ളാഹുവിന്റെ നിയമത്തെ പിച്ചു ചീന്തിയാൽ നമ്മുടെ വീടിന്റെ ഉള്ളിൽ നമ്മുടെ മക്കൾ അള്ളാഹുവിന്റെ നിയമം പിച്ചു ചീന്തും. ഉലമാ പറഞ്ഞ അത്ഭുതകരമായൊരു ചരിത്രമുണ്ട്. ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ കുട്ടിയെ യാത്ര അയക്കുമ്പോ, ഗൾഫിലേക്കൊക്കെ യാത്ര അയക്കൂലേ? അല്ലേ? ഇവിടെ യാത്ര അയക്കലൊന്നുമില്ലേ? അല്ലേ? മുമ്പൊക്കെ ഭയങ്കര യാത്ര അല്ലേ? അന്നൊക്കെ വിചാരിച്ച് ഗൾഫിൽ നിന്ന് വരുമ്പോ ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ തരുന്നു. പിന്നെ കിട്ടാതായപ്പോ ആൾക്കാർ നിർത്തിയതാണെന്ന് എനിക്ക് തോന്നുന്നത്. പോകുമ്പോ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് അസ്സലാമു അലൈക്കും ദോക്കനട്ടെ അമ്മായി എന്നൊക്കെ പറഞ്ഞ് പോയി വരുമ്പോ ഒരു മഖ്ലൂക്കിനോട് മിണ്ടൂല. ആൾക്കാർ ഒരു ലാപ്ടോപ്പൊക്കെ പ്രതീക്ഷിക്കണം, എന്നാലും ഒരു പെന്നെങ്കിലും കൊടുക്കണ്ടേ? അതും കൊടുക്കൂല. ഒരു സാംസങ് എന്താ നോട്ട് 6 എത്രയാണ് ഇറങ്ങിയത്? S6 ആ അതൊക്കെ പ്രതീക്ഷിക്കണത്. ഒരു നോക്കിയന്റെ ചെറിയ ഫോണെങ്കിലും കൊടുത്തൂടെ? കഴിയുന്നവർ ഒന്നും ചെയ്യൂല. അപ്പൊ ആൾക്കൊക്കെ മനസ്സിലായി, ഇതിപ്പം പോകുന്ന നേരത്തെ ഉറക്കം വെച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല, അവൻ പോയിക്കോട്ടെ വന്നോട്ടെ, ഓനായി ഓന്റെ പാടായി. മുമ്പൊക്കെ ഒരു വലിയ യാത്രയപ്പം എയർപോർട്ടിലൊക്കെ വല്ലാത്ത ദിക്കും തിരക്കിന്. ഇപ്പൊ അങ്ങനെ ദിക്ക് തിരക്കൊന്നുമില്ലല്ലോ. മുമ്പത്തെക്കാൾ എത്ര ആൾക്കാരപ്പം ഫ്ലൈറ്റ് ഇറങ്ങി വരുന്നത് കോഴിക്കോടൊക്കെ. ആ കണക്കിന് നോക്കിയാൽ ഒരു ദിക്കും തിരക്കില്ല. അന്നൊക്കെ യാത്ര അയക്കാനൊരു ആവേശം ഉണ്ടായിരുന്നു. അപ്പൊ അത് പോയി അല്ലേ? അതിന് വേറെ എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാവും. ഞാൻ വെറുതെ തമാശ പറയാണ്. മനുഷ്യന്മാർ വല്ലാതെ പിശുക്കന്മാരായ കാലാണത്, സ്വന്തത്തിലേക്ക് ഒതുങ്ങിക്കൂടിയ കാലം. അപ്പോ ഏതായിരുന്നാലും വാപ്പ മകനെ യാത്ര അയക്കാണ്. കച്ചവടത്തിനാ മകൻ പോണത്. മകൻ യാത്ര അയക്കാൻ വേണ്ടി പോകുമ്പോ ആ കച്ചവടക്കാരനായ വാപ്പ കച്ചവടക്കാരനായ മകനോട് പറയാ, ഗൾഫിൽ ബിസിനസ് സങ്കല്പിക്കുക, ഇവിടുന്ന് പോകുമ്പോ വാപ്പ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? വാപ്പ പറഞ്ഞു, മോനെ, യാ ബുനയ്യ, മോനെ, ഇഹ്ഫദ് അർള ഉഖ്തിക ഫീ സഫരിക്, നിന്റെ യാത്രയിൽ നിന്റെ പെങ്ങളുടെ അഭിമാനം നീ സൂക്ഷിക്കണം കേട്ടോ. അപ്പൊ കൊടുത്ത ഉപദേശം, നിന്റെ യാത്രയിലെ ദുബൈക്ക് പോവാണ്, അല്ലെങ്കിൽ നീ സൗദിയിലേക്ക് പോവാണ്, നീ ബഹ്റൈനിലേക്ക് ഖത്തറിലേക്ക് പോവാണ്, നിന്റെ യാത്രയിൽ നിന്റെ പെങ്ങളുടെ അഭിമാനം സൂക്ഷിക്കണം കേട്ടോ. പൊന്നാര വാപ്പ, പെങ്ങൾ നിങ്ങളൊപ്പല്ലേ, ഓളിന്റെ ഒപ്പം കൊടുക്കുന്നില്ലല്ലോ, അവളുടെ അഭിമാനം ഞാൻ സൂക്ഷിക്കേ എന്ന് മകൻ അത്ഭുതപ്പെട്ട് ചോദിച്ചു. വാപ്പ പറഞ്ഞു, ഇഹ്ഫദ് ഇർളഹാ വഇൻ കുൻത ബഈദൻ അൻഹാ, നീ എത്ര ദൂരെയാണെങ്കിലും പെങ്ങളുടെ അഭിമാനം നീ സൂക്ഷിക്കണം കേട്ടോ. പെങ്ങളുടെ അഭിമാനം നീ സൂക്ഷിക്കണം. ആര്? ഒറ്റയ്ക്ക് യാത്ര പോകുന്ന മകൻ. നമ്മുടെ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ ഈ ചരിത്രം എഴുതി വെക്കാൻ കാരണം ഇതിൽ പാഠമുണ്ട്, ഇതിൽ പാഠമുണ്ട്. അങ്ങനെ മകൻ യാത്ര പോയി. ഒരുപാട് ദിവസം കഴിഞ്ഞു. അയൽപക്കക്കാരത്ത് വയസ്സനായ ഒരു ഫക്കീറായ ഒരു പാവ മനുഷ്യനുണ്ട്. പാല് വിൽക്കുന്ന ആളാണ്, എന്നും പാല് കൊടുക്കുന്ന ആളാണ്, മിസ്കീനായ മനുഷ്യനാണ്. ആ മനുഷ്യൻ അടുക്കളയിൽ വരും, അവിടെ ഒന്ന് കയറും. വളരെ മിസ്കീനായ ഒരു പാവം, ഒരു വല്യാപ്പയാണ്, ഫക്കീറാണ്. അപ്പൊ പിന്നെ അവിടെ വലിയ സംശയങ്ങളൊന്നും ഇടയില്ലല്ലോ എന്ന് വിചാരിച്ചെന്ത് ചെയ്യും, വാതിൽ തുറന്നു വെക്കും. അയാൾ പാൽ അവിടെ അകത്ത് വെച്ചിട്ട് ഇറങ്ങിപ്പോകും. ഒരു ദിവസം ഈ ആള് ആ വീട്ടിലെ പ്രായപൂർത്തിയെത്തിയ പെണ്ണിനെ ഒന്ന് ചുംബിച്ചിട്ട് ഇറങ്ങിപ്പോയി.
പടച്ച റബ്ബേ, ഈ പ്രായമുള്ള ഈ മനുഷ്യനെ ഈ പണി ചെയ്തല്ലോ. വാപ്പത് കണ്ടു, വാപ്പ ഇത് കണ്ടു. ഇയാളിത് ചെയ്യില്ല എന്നാ വിചാരിച്ചത്, ഇയാളിങ്ങനെ കാട്ടില്ല എന്നാ വിചാരിച്ചത്. മാസങ്ങൾ കഴിഞ്ഞ മകൻ തിരിച്ചു വന്നപ്പോ വാപ്പ ചോദിച്ചു, മോനെ പറയ്, എങ്ങനെയുണ്ടായിരുന്നു നിന്റെ ജീവിതം, യാത്ര എങ്ങനെയുണ്ടായിരുന്നു? വാപ്പ ഒരുപാട് കച്ചവടം ചെയ്തു, അത് വാങ്ങിച്ചു, ഇത് വാങ്ങിച്ചു. മോനെ, നിന്റെ പെങ്ങളുടെ അഭിമാനം നീ സൂക്ഷിച്ചിട്ടുണ്ടോ? നീ സത്യം പറ. ഇപ്പൊ എന്താണ് ചോദിക്കുന്നത്? മോനെ, നിന്റെ സ്വന്തം പെങ്ങൾക്ക് സംഭവിക്കരുത് എന്ന് നീ പേടിക്കുന്നത് നീ ചെയ്തിട്ടുണ്ടോ? വാപ്പാ, എന്നോട് ക്ഷമിക്കണം, പരിചയക്കാരിയായൊരു പെണ്ണിനെ ഞാൻ ഒരു പ്രാവശ്യം ഒരിക്കൽ ഒന്ന് ചുംബിച്ചിട്ടുണ്ട്. ഖാല സുബ്ഹാനല്ലാഹ്, മോനെ, നിന്റെ ആ ചുംബനത്തിന് പകരം അള്ളാഹു ഈ വീടിന്റെ ഉള്ളിൽ നിന്റെ പെങ്ങളുടെ അഭിമാനം ഹനിച്ചു കളഞ്ഞിട്ടുണ്ട്. നീ ഒരു ചുംബനം ചെയ്തതിന് ഈ വീട്ടിലൊരു ചുംബനം നടന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിന്റെ യാത്രയിൽ നിന്റെ പെങ്ങളെ നീ സൂക്ഷിക്കണമേ. നീ അവിടെ തെറ്റ് ചെയ്താൽ അതിന്റെ ഭാരം, അതിന്റെ ഫലം വീടിന്റെ ഉള്ളിൽ അള്ളാഹു കൊണ്ടുവരും. നബിതങ്ങൾ പറയുമായിരുന്നു, ചെറുപ്പക്കാരെ അല്ലാത്തവരെ നിങ്ങൾ വ്യഭിചരിക്കരുത്, നിങ്ങൾ അന്യപുരുഷന്മാർ അന്യ പെണ്ണുങ്ങളെ നോക്കരുത്. നിങ്ങൾ കണ്ണുകളെ സൂക്ഷിച്ചാൽ നിങ്ങളുടെ ഭാര്യമാർ കണ്ണുകളെ സൂക്ഷിക്കും. അവർക്ക് പിന്നെ വാട്സപ്പ് ബന്ധങ്ങളുണ്ടാവില്ല, ഫേസ്ബുക്ക് ബന്ധങ്ങളുണ്ടാവില്ല. നിങ്ങൾക്കതുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാര്യമാർക്കോ പെങ്ങൾക്കോ ആർക്കെങ്കിലും നിങ്ങളുടെ വീടിന്റെ ഉള്ളിൽ അള്ളാഹു അത് വരുത്തിവെക്കും. ബിർറൂ ആബാഅക്കും തബുറുക്കും അബ്നാഉക്കും. വാപ്പമാർക്ക് നന്മ ചെയ്തു കൊടുത്തോളൂ മക്കളെ, ഉമ്മമാർക്ക് നന്മ ചെയ്തു കൊടുത്തോളൂ മക്കളെ. നിങ്ങൾക്ക് നന്മ ചെയ്യാൻ നിങ്ങളുടെ മക്കളെ അള്ളാഹു തയ്യാറ് ചെയ്യും. ചെയ്തതിന് ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ വമാ ജസാഉ സയ്യിഅത്തിൻ ഇല്ലാ സയ്യിഅത്തും മിസ്ലുഹാ. ഒരു തിന്മക്ക് ശിക്ഷ തിന്മയാണ്, ഒരു തെറ്റിന് ശിക്ഷ തെറ്റാണ്. അതുകൊണ്ട് നമ്മൾ ചെവി കൊണ്ടോ കാതുകൊണ്ടോ കണ്ണുകൊണ്ടോ തെറ്റ് ചെയ്താൽ അതിന് സമാനമായൊരു തെറ്റ് നമ്മൾ അറിയാതെ നമ്മുടെ വീട്ടിലോ നമ്മുടെ പെങ്ങളിലോ നമ്മുടെ അനുജന് വ്യഭിചാര ബന്ധങ്ങൾ കാണും. നമ്മുടെ ജ്യേഷ്ഠൻ രാത്രി അയാൾ കള്ളുകുടിക്കുന്നുണ്ടാകും, നിങ്ങൾ അറിഞ്ഞു കാണില്ല. പാതിരാ നേരത്ത് കയറി വരുന്നത് ഏതെങ്കിലും വീടിൽ അന്യ പെണ്ണിനെ കയറി പിടിച്ചിട്ടായിരിക്കും, നിങ്ങൾ അറിയില്ല. നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങളുടെ കുടുംബം നന്നാവും. നിങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം അത് കാരണം ഫസാദാകും എന്ന് വലിയൊരു പാഠമാണ് ഉലമാ പഠിപ്പിക്കുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, നന്മ ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ മക്കൾ സൂക്ഷിക്കുന്നത് നമ്മൾ സൂക്ഷിച്ചാലാണ്. നമ്മൾ കാത് സൂക്ഷിച്ചാൽ അവരല്ലാഹു സൂക്ഷിക്കും.
നമ്മുടെ കണ്ണിനെ സൂക്ഷിച്ചാൽ അവർ അള്ളാഹു സൂക്ഷിക്കും. നമ്മൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ചാൽ നമ്മുടെ മക്കൾ കോളേജിലോ യൂണിവേഴ്സിറ്റികളിലോ ക്യാമ്പസിലോ പോയി തിരിച്ചു വരുമ്പോ അവരുടെ കണ്ണുകൾക്ക് അള്ളാഹു സൂക്ഷ്മത കൊടുക്കും. അള്ളാഹു സഹായിക്കട്ടെ, അള്ളാഹു സഹായിക്കട്ടെ, അള്ളാഹു സഹായിക്കുമാറാകട്ടെ. അതുകൊണ്ട് തിന്മകൾ പ്രചരിപ്പിക്കാൻ നോക്കല്ലിൻ. നിങ്ങളുടെ ഒരു കയ്യിലൂടെ ഏതെങ്കിലും ഒരു ഹറാമിന്റെ വീഡിയോ ക്ലിപ്പ് നിങ്ങൾ ഫോർവേഡ് ചെയ്തു എന്ന് വിചാരിക്കുക. ഒരനാവശ്യമായ മ്യൂസിക്കോ പാട്ടോ നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പിൽ നിന്ന് ഫോർവേഡ് ചെയ്തു കൊടുത്തു എന്ന് വിചാരിക്കുക, സെൻഡ് ചെയ്തു കൊടുത്തു എന്ന് വിചാരിക്കുക. അതിന്റെ പകരം നിങ്ങളുടെ കുടുംബത്തിൽ ആപത്ത് വരുമെന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. അതിന്റെ ഫലമായി അള്ളാഹു നിങ്ങളുടെ ദീനിൽ പരീക്ഷണം തരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കഴിഞ്ഞുപോയ കാലത്തെ തെറ്റുകൾ അള്ളാഹു പുറത്തു തരട്ടെ. അള്ളാഹുവിനോട് നമ്മൾ തൗബ ചെയ്ത് മടങ്ങുകയാണ്. അല്ലാ, നീ തന്ന കണ്ണിന്റെ വില അറിയണമെങ്കിൽ ഒന്നുകിൽ കണ്ണിന് പഴുപ്പ് വരണം, അല്ലെങ്കിൽ കണ്ണ് കാണാത്തൊരു അന്ധനെ കാണണം. അപ്പോഴാ കണ്ണിന്റെ വില നമുക്ക് മനസ്സിലാകുന്നത്, അല്ലേ? കാതിന്റെ വില മനസ്സിലാവേണമെങ്കിൽ ചെവിക്ക് മെഷീൻ വെച്ച് നടക്കുന്നവരെ കാണണം, അല്ലെങ്കിൽ ചെവി കേൾക്കാത്തവനെ കാണുമ്പോഴാണ്. എന്തൊരു പരിഹാസമല്ലേ! രണ്ട് ചെവി കൊണ്ട് കേൾക്കാൻ അള്ളാഹു കഴിവ് തന്നിട്ട് വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഓരോ ജുമുഅയിലും 2 തവണ ഇമാം ഖുതുബയിൽ തന്നെ പറയുന്നുണ്ട്. എന്ത് സൂക്ഷ്മത! എന്താണ് നമ്മൾ സൂക്ഷിച്ചത്? കാത് സൂക്ഷിച്ചാൽ മനസ്സ് സൂക്ഷിക്കാൻ പറ്റും, കണ്ണ് സൂക്ഷിച്ചാൽ നമ്മുടെ ഈമാൻ സൂക്ഷിക്കപ്പെടും. അള്ളാഹു ഈ സമൂഹത്തിന് ഹിദായത്ത് നൽകി നിലനിർത്തുമാറാകട്ടെ.